Okay, so hi all, welcome to Azb Academy. എല്ലാവർക്കും AZB Academy പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ company board LGS exams ഒരുപാട് പേര് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. അതുപോലെ നമുക്ക് ഈ പറഞ്ഞ അതിന്റെ റെഗുലർ അപ്ഡേറ്റ്സും പഠനവും എല്ലാം ഒരുപാട് പേര് ഇതിനോടകം എന്ത് ചെയ്തിട്ടുണ്ട്, സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ. പ്രിലിംസ് വരുമോ അല്ലെങ്കിൽ മെയിൻസ് എക്സാം മാത്രമുള്ള ഒരുപാട് ടെൻഷൻസ് കാര്യങ്ങളെല്ലാം അതിന്റെ അപ്ഡേറ്റും കാര്യങ്ങളെല്ലാം നമ്മൾ കൃത്യമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മളുടെ ഫോക്കസ് എന്ന് പറയുന്ന ഒരു മെയിൻസ് എക്സാം ഫോക്കസ് ചെയ്തിട്ടുള്ള സ്റ്റഡി പ്ലാനും എല്ലാം ഓൾറെഡി എല്ലാവരും എന്ത് ചെയ്തിട്ടുണ്ട്, കുറെ പേര് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കും. ഇനിയും പഠിച്ചു തുടങ്ങിയിട്ടില്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ എത്രയും വേഗം നിങ്ങൾ നിങ്ങളുടെ പഠനവും കാര്യങ്ങളും എല്ലാം സ്റ്റാർട്ട് ചെയ്യേണ്ട ഒരു ടൈമും കൂടിയാണ് അല്ലേ. അപ്പോൾ ഈ ഒരു കമ്പനി ബോർഡ് LGSുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട കുറച്ച് ഡൗട്ട്സ് ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അതായത് നിങ്ങളുടെ നിയമന സാധ്യത എന്താണ്, അല്ലെങ്കിൽ എവിടെയൊക്കെയാണ് നിങ്ങൾക്ക് ജോലി ലഭിക്കുക, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ നടക്കുന്ന, നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഒരുപാട് കമ്പനികളും ഒരുപാട് കോർപ്പറേഷൻസും ഒരുപാട് ബോർഡുകളും എല്ലാം വരുന്നുണ്ട്. ഇതിലേക്കെല്ലാം ഈക്വൽ ആയിട്ടാണോ നിയമനങ്ങൾ നടക്കുന്നത്, അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റിൽ ഉയർന്ന തലത്തിൽ വന്നാൽ അല്ലെങ്കിൽ മറ്റ് പൊസിഷൻ അനുസരിച്ച് നിങ്ങൾക്ക് കിട്ടുന്ന ജോലിയുടെ സ്വഭാവത്തിൽ വ്യത്യാസം ഉണ്ടാകുമോ, അല്ലെങ്കിൽ കോർപ്പറേഷനും ബോർഡും മാറിക്കൊണ്ടിരിക്കുമോ, ഇതൊക്കെയായിരിക്കും നിങ്ങളുടെ പ്രധാനപ്പെട്ട സംശയം എന്ന് പറയുന്നത് അല്ലേ. അപ്പൊ ആദ്യമേ ഞാൻ പറയുന്നൊരു കാര്യം, നമുക്കറിയാം ഓൾറെഡി ഈ പറയുന്ന പോലെ 2426 അഡ്വൈസ് വെറും ഒന്നര വർഷം കൊണ്ട് അല്ലെ, വെറും ഒന്നര വർഷം കൊണ്ട് 2426 അഡ്വൈസ് പോയിരിക്കുന്ന ഒരു പോസ്റ്റാണ് ഇതെന്ന് പറയുന്നത്, company board LGS എന്ന് പറയുന്നത് അല്ലേ. അത് നമുക്കറിയാം 7th ആണ് ക്വാളിഫിക്കേഷൻ, 7th അല്ലെങ്കിൽ ഇക്വലന്റ് ക്വാളിഫിക്കേഷൻ ആണ് വരുന്നതെന്നുണ്ടെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ അപ്ലൈ ചെയ്യുന്ന എക്സാമ്പിൾ ഒന്ന്. കാരണം ഈ പറയുന്ന പോലെ 7th level ആണെങ്കിൽ പോലും ഈവൻ ഗ്രാജുവേറ്റ്സിന് പോലും അല്ലെ, ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ളവർക്ക് വരെ എന്ത് ചെയ്യാനായിട്ട് പറ്റും, ഈ ഒരു എക്സാമിന് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുമെന്നുള്ളത് കൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ആപ്ലിക്കേഷൻ വരുന്ന ഒരു PSC post കൂടിയാണ് ഇതെന്ന് പറയുന്നത്, company board LGS എന്ന് പറയുന്നത് അല്ലേ. അപ്പൊ ഓട്ടോമാറ്റിക് ആയിട്ടും ഈ ഗ്രാജുവേറ്റ് ലെവൽ വരുന്നതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് ടെൻഷനും കാര്യങ്ങളെല്ലാം ഉണ്ട്. കോമ്പറ്റീഷൻ കൂടുതലാണോ, അല്ലെങ്കിൽ ഗ്രാജുവേറ്റ്സും കൂടെ വരുന്നത് കൊണ്ട് 10th level +2 level competition കൂടുതലുള്ള ടെൻഷനും കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം, എത്രയൊക്കെ കോമ്പറ്റീഷൻ കൂടി ആപ്ലിക്കൻസ് കൂടി എന്ന് പറഞ്ഞാലും ഇത്രയധികം നിയമനങ്ങൾ നടക്കുന്ന മറ്റൊരു പോസ്റ്റ് നമുക്ക് PSCയിൽ കാണാനായിട്ട് പറ്റുമോ? ഇല്ല. അതായത് നോക്കുക, 12/1/2024 വന്ന ലിസ്റ്റ് ഏകദേശം ഒന്നര വർഷം കൊണ്ട് മാത്രം 2426 വേക്കൻസീസ് ആണ് പോയിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക. ജനുവരി 2027 വരെ ലിസ്റ്റിന് എന്ത് വരുന്നുണ്ട്, കാലാവധി വരുന്നുണ്ട്. അപ്പൊ ഉറപ്പായിട്ടും എന്ത് ചെയ്യും, 3000 പ്ലസ് നിയമനങ്ങൾ നമുക്ക് എന്താണ് ഏറെക്കുറെ നമുക്ക് ഷുവർ ആണ്. എങ്കിൽ അതിനേക്കാൾ കൂടുതൽ വേക്കൻസീസ് ആണ് ഇത്തവണ നിങ്ങൾ എന്ത് ചെയ്യുന്നത്, കാത്തിരിക്കുന്നത് എന്നുള്ള കാര്യമാണ് നിങ്ങൾ ശ്രദ്ധിക്കുന്നത്. ഏകദേശം 4000 അടുപ്പിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറയുന്ന പോലെ ഇത്തവണത്തെ company board LGS നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് അല്ലെ. അപ്പൊ ഇത്രയും വരുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞല്ലോ അഡ്വൈസസ് ഇത്രയും കൂടുന്നു എന്നുള്ള ഈ പറയുന്ന പോലെ കൂടുമ്പോൾ അല്ലെങ്കിൽ ആപ്ലിക്കൻസിന്റെ എണ്ണം ഇത്രയും കൂടുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അത് നിങ്ങളുടെ സാധ്യത ഒരു രീതിയിലും ബാധിക്കാത്തൊരു ജോലിയാണ് ഇതെന്ന് പറഞ്ഞ company board LGS എന്ന് പറഞ്ഞല്ലേ. അപ്പൊ നിങ്ങളുടെ സംശയം, റാങ്ക് ലിസ്റ്റിൽ വരുമ്പോഴത്തേക്ക് ഉയർന്ന അല്ലെങ്കിൽ ഏതൊക്കെ ബോർഡുകളിലേക്ക് അല്ലെങ്കിൽ എവിടേക്കാണ് നിങ്ങൾക്ക് നിയമനം നടക്കാൻ സാധ്യത എന്നുള്ളതാണ്. ആദ്യം തന്നെ ഞാൻ പറഞ്ഞത്, നിങ്ങൾ റാങ്ക് ലിസ്റ്റിൽ ഉയരുന്നോ വരുന്നോ എന്നുള്ളതിനനുസരിച്ചല്ല നിങ്ങളുടെ ബോർഡും കാര്യങ്ങളും നിശ്ചയിക്കുന്നത്. നിയമനം നടക്കുന്ന നിങ്ങൾ എപ്പോഴും അറിഞ്ഞിരിക്കുക മുൻഗണനാ ക്രമത്തിലാണ് എന്നുള്ള കാര്യം ആലോചിക്കുക. ഓക്കെ, നിയമനം നടക്കുന്ന എപ്പോഴും എന്താണ്? മുൻഗണനാക്രമത്തിലാണ്. അതായത് എവിടെയാണോ ഒഴിവുള്ളത്, ഏറ്റവും അടുത്ത ഒഴിവ് എവിടെയാണോ കിടക്കുന്നത്, നിങ്ങളുടെ റാങ്ക് ലിസ്റ്റിൽ ഓർഡർ അനുസരിച്ച് അവിടെ നിയമനം. അല്ലാതെ ഹയർ റാങ്കിലുള്ളവർക്ക് കുറച്ചും കൂടെ നല്ല കമ്പനിയിലേക്ക് കിട്ടുക, റാങ്ക് കൂടുന്നതനുസരിച്ച് ബോർഡ് മാറുക, അങ്ങനത്തെ സംഭവമൊന്നുമില്ല. മുൻഗണനാക്രമമാണ്. നിങ്ങളുടെ റാങ്ക് ലിസ്റ്റ് നിങ്ങളുടെ റാങ്കിലേക്ക് എത്തുമ്പോൾ എവിടെയാണോ ഫസ്റ്റ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് അവിടെയായിരിക്കും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിയമനം ലഭിക്കുക. മുൻഗണനാക്രമത്തിലാണ് എന്ത് നടക്കുന്നത്, നിയമനം നടക്കുന്നത്. അല്ലാതെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമ്പനിയോ ബോർഡോ ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഏതിനകത്ത് വരുന്നില്ല, Company Board LGSന്റെ കേസിൽ വരുന്നില്ല, അസിസ്റ്റന്റിലും അത് വരുന്നില്ല, LGSന്റെ കേസിലും വരുന്നില്ല. മുൻഗണനാക്രമമാണ്. എവിടെയാണോ നിങ്ങൾക്ക് അടുത്ത വേക്കൻസി കിടക്കുന്നത് അവിടെയാണ് നിങ്ങളുടെ അപ്പോയിന്റ്മെന്റും കാര്യങ്ങളും നടക്കുക. പക്ഷേ അതിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഇത്രയധികം കമ്പനികളും ബോർഡുകളും എല്ലാം ഉണ്ട് എന്ന് പറയുമ്പോഴും റെഗുലർ ആയിട്ട് ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ നടക്കുന്നത് പ്രധാനമായിട്ടും മൂന്ന് കമ്പനികളിലേക്കാണ്. ഓക്കെ, പ്രധാനമായിട്ടും മൂന്ന് കമ്പനികളിലാണ് ഈ നിയമനവും കാര്യങ്ങളും എല്ലാം നടക്കുന്നത്. ബാക്കിയെല്ലാം നമ്മൾ ഈ പറഞ്ഞ പേരിനുള്ള അപ്പോയിന്റ്മെന്റ്സ് ആണ്. ഓക്കെ, കമ്പാരിറ്റീവ്ലി ഭയങ്കര കുറവാണ്. ഇത് നടക്കുന്നതിന്റെ ഒരു 75% നിയമനങ്ങളും നടക്കുന്നത് നമ്മൾ ഈ പറയുന്ന പോലെ മൂന്നെണ്ണത്തിനെ മാത്രം ഫോക്കസ് ചെയ്തിട്ടാണ്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ ബെവ്കോ ആണ് ഏറ്റവും കൂടുതൽ. നമ്മൾ നേരത്തെ പറഞ്ഞിരിക്കുന്ന ഇവിടെ നോക്കാം, 2426 അഡ്വൈസസിൽ 774 അഡ്വൈസും എവിടെ തന്നെയാണ് പോയിരിക്കുന്നത്? ബെവ്കോയിലേക്ക് തന്നെയാണ് പോയിരിക്കുന്നത്. ബാക്കി 612 എവിടേക്കാണ് പോയിരിക്കുന്നത്? KSFയിലാണ് പോയിരിക്കുന്നത്. ബാക്കി 597 എവിടെയാണ്? നമ്മുടെ വാട്ടർ അതോറിറ്റിയിലുമാണ് പോയിരിക്കുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞത്, ആകെ നടക്കുന്ന നിയമനങ്ങളുടെ 75% എവിടെ തന്നെയാണ് നടക്കുന്നത്? ഒരു 75% നിയമനങ്ങളും ഈ മൂന്ന് പ്രധാനപ്പെട്ട കമ്പനികളിലായിട്ടാണ് എന്ത് ചെയ്യുന്നത്, നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ റാങ്ക് ലിസ്റ്റിൽ ഉയർന്ന തരത്തിൽ വന്നാലും എവിടെ വന്നാലും നിങ്ങൾക്ക് കിട്ടാനുള്ള ഏറ്റവും കൂടുതൽ സാധ്യത എന്ന് പറയുന്നത് ഈ മൂന്ന് കമ്പനികളിലേക്ക് തന്നെയാണ് അല്ലെ. ബിവറേജിലേക്കും KSFയിലും വാട്ടർ അതോറിറ്റിയിലുമാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ എന്ത് വരുന്നത്, നിയമന സാധ്യത വരുന്നത്. നിങ്ങൾക്ക് ജോലി കിട്ടാനുള്ള ഒരു ഏറ്റവും ഹയർ ചാൻസസ് വരുന്നത് ഇതിലേക്ക് തന്നെയാണ്. ബാക്കി ഈ പറയുന്ന നമുക്ക് ഒരുപാട് പേരെടുത്ത് ഞാൻ പറയുന്നില്ല, ഒരുപാട് കമ്പനിയും കോർപ്പറേഷൻസും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. ഇതിലേക്കല്ല, ഹൗസിംഗ് ബോർഡ് അടക്കമുള്ള ഒരുപാട് കോർപ്പറേഷൻസ് നമുക്ക് വരുന്നുണ്ട്. ഇതിലേക്ക് നിയമനങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ ആലോചിക്കാലോ, 2426 ഇത്രയും എണ്ണം പോയി കഴിഞ്ഞാൽ പിന്നെ ആകെ എത്ര നിയമനങ്ങൾ ബാക്കിയുണ്ട്? അങ്ങനെ ഇത്രയും കോർപ്പറേഷൻസ് അല്ലെങ്കിൽ കമ്പനികളിലായിട്ട് ബാക്കി ആ വരുന്ന വളരെ തുച്ഛമായ നിയമനങ്ങൾ മാത്രമാണ് നടക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ഈ പറഞ്ഞ റാങ്ക് ലിസ്റ്റിൽ ഏതിലേക്ക് വന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിയമനം നടക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന മൂന്ന് കമ്പനികളിലേക്കാണെന്നുള്ള കാര്യം എന്ത് ചെയ്യുക, ഓർത്തിരിക്കുക. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, സാധ്യതയൊന്നും ഒരു രീതിയിൽ നിങ്ങൾ അഫക്ട് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് മുൻഗണന, നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നതിൽ ഏറ്റവും നല്ല മൂന്ന് ബോർഡ് കമ്പനികൾ തന്നെയാണ് എന്ന് പറയുന്നത് ബിവറേജും അതുപോലെ തന്നെ KSFയും വാട്ടർ അതോറിറ്റിയും അവിടെ തന്നെ കിട്ടുന്നതാണ് നല്ലതും. നിങ്ങൾക്ക് കൂടുതൽ നിയമനം നടക്കാൻ സാധ്യതയും എങ്ങോട്ടേക്ക് തന്നെയാണ്, അതിലേക്ക് തന്നെയാണെന്നുള്ള കാര്യം എന്ത് ചെയ്യുക, അറിഞ്ഞിരിക്കുക. അത് നിങ്ങളുടെ റാങ്ക് കുറയുന്നതനുസരിച്ച് അത് അഫക്ട് ചെയ്യുന്നതോ കാര്യങ്ങളോ ഒന്നും അല്ല, ഞാൻ പറഞ്ഞില്ല, മുൻഗണനാക്രമമാണ്. എവിടെയാണോ വേക്കൻസി വരുന്നത് അവിടെ നിങ്ങളുടെ റാങ്കിനനുസരിച്ച് എന്ത് കിട്ടും, നിയമനം കിട്ടും എന്ന് പറയുന്ന കാര്യമാണ്. അപ്പോൾ ഈ എക്സാം വരുമ്പോഴത്തേക്ക് നിങ്ങളുടെ സാധ്യത എത്രത്തോളമാണ്? കഴിഞ്ഞ തവണ അറിയാലോ, ഒരു പ്രിലിംസ് പ്ലസ് മെയിൻസ് രീതിയിലാണ് കഴിഞ്ഞ Company Board LGSും എക്സാം നടക്കുന്നത് അല്ലേ. ഇത്തവണയും നമ്മൾ പ്രിലിംസ് ഉണ്ടാവാൻ സാധ്യത ഉണ്ടെന്ന് ചെറിയ രീതിയിലെങ്കിലും പറയുന്നത് ഈ പറയുന്ന പോലെ നമ്മുടെ PSC അങ്ങനത്തെ എക്സാംസ് ഒഴിവാക്കുന്നുണ്ടെങ്കിൽ പോലും ഇവിടുത്തെ ആപ്ലിക്കൻസിന്റെ എണ്ണം ഈ പറയുന്ന പോലെ എപ്പോഴും ഒരു ഫാക്ടർ തന്നെയാണ് അല്ലേ. ഇത്തവണയും ഒരുപാട് ആപ്ലിക്കൻസ് വരും.
അതുകൊണ്ട് തന്നെ ഈ ആപ്ലിക്കൻസിന്റെ എണ്ണം എപ്പോഴും ഒരു ഫാക്ടർ ആയതുകൊണ്ട് തന്നെ നമുക്ക് പ്രിലിംസ് എന്ന് പറയുന്ന സാധ്യത നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല, പൂർണ്ണമായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നില്ല, തള്ളിക്കളയുന്നില്ല. പക്ഷേ ഇവിടെ മാത്രമായിരിക്കും നമുക്ക് ചെറിയൊരു കല്ലുകടി പോകുന്നൊരു കാര്യം എന്ന് പറയുന്നത് കട്ട് ഓഫ് നോക്കുക. പ്രിലിംസിന്റെ കട്ട് ഓഫ് എന്ന് പറയുമ്പോൾ എത്രയാണ്? ഏകദേശം 75 എബവ് വരും. അതുപോലെ തന്നെ മെയിൻസ് വരുമ്പോഴത്തേക്ക് അല്ലെ, മെയിൻ ലിസ്റ്റിൽ ഏകദേശം 3712 പേരാണ് വന്നത്. 76.67 ആയിരുന്നു എന്ത്, 67 ആയിരുന്നു എന്തെന്ന് പറയുന്നത് മെയിൻസിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും നമ്മൾ ഈ പറയുന്ന ഇത്രയും സാധ്യതയുള്ള അഡ്വൈസിന്റെ എല്ലാം കണ്ടിട്ട് വരുമ്പോൾ നമുക്ക് ചെറിയൊരു ടെൻഷൻ തോന്നുന്നത് ഈ ഒരു കട്ട് ഓഫിന്റെ കേസ് വരുമ്പോഴത്തേക്കായിരിക്കും അല്ലെ. പക്ഷെ ഞാൻ പറയുന്നു, നിങ്ങൾ ഈ ഒരു കട്ട് ഓഫ് പ്രതീക്ഷിച്ച് എന്ത് ചെയ്യേണ്ട കാര്യമില്ല. ഈ കട്ട് ഓഫ് പ്രതീക്ഷിച്ച് മെയിൻ ലിസ്റ്റിൽ വന്നിരിക്കുന്ന ആളുകളുടെ എണ്ണമാണ് ഇത്രയെന്ന് പറയുന്നത് അല്ലെ. ഇത്രയും വലിയൊരു മാസ്, ഇത്രയും വലിയൊരു കട്ട് ഓഫ് വന്നതിന് ശേഷവും ഇത്രയും ആളുകൾ എന്തുകൊണ്ട് ലിസ്റ്റിലേക്ക് വന്നിട്ടുണ്ട്? കാരണം മറ്റൊന്നുമല്ല, കട്ട് ഓഫ് കൂടുന്നതിന്റെ റീസൺസ് ഞാൻ പറഞ്ഞല്ലോ. ഒന്ന്, ആപ്ലിക്കൻസിന്റെ എണ്ണം, ഇത്രയും ആപ്ലിക്കൻസ് വരുന്ന മറ്റൊരു എക്സാം ഇല്ല. പിന്നെ ഈ പറയുന്ന പോലെ 7th level ആണെന്നുണ്ടെങ്കിൽ എന്താണ്, ഗ്രാജുവേറ്റ്സും വരുന്നുണ്ട് അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ ചെറിയ കട്ട് ഓഫ് വെച്ചാൽ എന്ത് ചെയ്യും, അത് ഓവർകം ചെയ്ത് വരുന്ന ആളുകളുടെ എണ്ണം ഭയങ്കര കൂടുതലായിരിക്കും. പക്ഷേ ഈ രണ്ട് ഫാക്ടേഴ്സ് വരുന്നുണ്ടെങ്കിൽ പോലും അവിടെ ഈ ആപ്ലിക്കൻസിന്റെ എണ്ണം ഗ്രാജുവേറ്റ്സും വരുന്നുണ്ട്, കട്ട് ഓഫ് കൂടുന്നുണ്ടെങ്കിൽ പോലും എക്സാമിന്റെ ഡിഫിക്കൽട്ടി ലെവൽ എന്ന് പറയുന്നത് കമ്പാരിറ്റീവ്ലി നിങ്ങൾക്ക് എന്താണ്, വളരെ സിമ്പിൾ ആണ് എന്നുള്ള കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കുക. ഓക്കെ, നിങ്ങൾ ചെറിയ നല്ല രീതിയിൽ എഫേർട്ട് ഇടാൻ പറ്റിയാൽ വളരെ ഈസി ആയിട്ട് ഈ 75 76 എന്ന് കാണുന്നെങ്കിൽ പോലും നിങ്ങൾക്ക് വളരെ ഈ ഒരു എക്സാമിന്റെ ഡിഫിക്കൽട്ടി ലെവൽ എന്ന് പറയുന്നത് നിങ്ങൾക്ക് അച്ചീവ്, ഈ 75 76 ഒക്കെ നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഡിഫിക്കൽട്ടി ലെവൽ മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, ഈ എക്സാമിന് വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് കട്ട് ഓഫ് ഇത്രയും കൂട്ടി വെക്കുന്നത് അല്ലേ. ഇത്രയും കൂട്ടി വെച്ചാലും ആളുകൾക്ക് അത് എന്ത് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്, ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. കാരണം ഡിഫിക്കൽട്ടി ലെവൽ എന്താണ്, വളരെ കുറവാണ്. പിന്നെയും എന്തുകൊണ്ട് കട്ട് ഓഫ് കൂടുന്നു എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ആപ്ലിക്കൻസിന്റെ എണ്ണം കൂടുന്നതുകൊണ്ടും ഗ്രാജുവേറ്റ് ലെവൽ ആപ്ലിക്കൻസ് വരുന്നതുകൊണ്ടും മാത്രമാണ് എന്ത് ചെയ്യുന്നത്, കട്ട് ഓഫ് അവിടെ കൂടുന്നുള്ള കാര്യം അറിഞ്ഞിരിക്കുക. പക്ഷേ ചിട്ടയായിട്ട് പഠിക്കാമെങ്കിൽ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ഈ പ്രിലിംസിന്റെ ആണെങ്കിലും ഈ 76 എന്ന് പറയുന്ന കട്ട് ഓഫും വളരെ സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ഇപ്പോ പഠിച്ചു തുടങ്ങിയാൽ സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റാവുന്നതേ ഉള്ളൂ. ക്ലിയർ അല്ലേ? അപ്പം പ്രധാനമായിട്ടും 3 കമ്പനികളിലേക്കാണ് ഈ നിയമനങ്ങൾ നടക്കുന്നത്. നമ്മൾ എല്ലാത്തിലെയും ഫോക്കസ് ചെയ്യുമെങ്കിലും നിങ്ങൾ അറിഞ്ഞിരിക്കുക, ഏത് ഈ എക്സാം എഴുതുന്ന ഒരാൾക്ക് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നിയമന സാധ്യത വരുന്നത് ഈ 3 കമ്പനികളിലേക്കാണ്. ബിവറേജ്, അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റി, KSFയിലാണ് എന്നുള്ള കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഇപ്പോഴേ മനസ്സിലാക്കിയിരിക്കുക. അടിപൊളി ജോലിയാണ്, നല്ലൊരു ജോലിയാണ്, നിങ്ങളുടെ സാധ്യതയും വളരെ കൂടുതലാണ്. അഡ്വൈസിന്റെ എണ്ണവും കാര്യങ്ങളും എല്ലാം നോക്കുമ്പോൾ നമുക്കറിയാം അല്ലേ. അപ്പൊ ഈ പറഞ്ഞതുപോലെ ഇനി നമുക്ക് ചിട്ടയായിട്ടുള്ള പഠനത്തിന്റെ സമയമാണ് അല്ലെ. ഓൾറെഡി ഒരുപാട് പേര് പഠിച്ചു തുടങ്ങി, നമ്മുടെ ബാച്ചിലാണെങ്കിലും ഒരുപാട് ജൂനിയേഴ്സും കാര്യങ്ങളെല്ലാം വന്നിട്ട് ഓൾറെഡി ക്ലാസ്സസ് വരുന്നുണ്ട്. പക്ഷേ ഇനിയും നിങ്ങൾ താമസിച്ചു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇനി വെയിറ്റ് ചെയ്യാനായിട്ട് പാടില്ല. നിങ്ങൾ ഈ നിമിഷം മുതൽ നിങ്ങൾ പഠിച്ചു തുടങ്ങേണ്ട സമയമാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു കട്ട് ഓഫ് നമ്മൾ അച്ചീവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ വെറുതെ ആ സമയത്ത് മാത്രം പഠിച്ചാൽ മാത്രം നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്നൊരു കാര്യമല്ല. സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പഠനം എത്രയും വേഗം നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ട സമയമാണ്. അത് ഡെയിലി സ്റ്റഡി പ്ലാന്റെ ബേസിൽ തന്നെ ഓരോ ദിവസവും, ഇനി അങ്ങോട്ടുള്ള ഓരോ ദിവസവും എന്തെല്ലാം ടോപ്പിക്സ് ഓരോ ദിവസവും കവർ ചെയ്യണം എന്നുള്ളതിന്റെ കൃത്യമായിട്ടുള്ള ഒരു പേഴ്സണൽ സ്റ്റഡി പ്ലാൻ ഈ ഒരു കോഴ്സിന്റെ ഭാഗമായിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അത് ചെക്ക് ചെയ്യാനും നിങ്ങളുടെ മറ്റെന്ത് കൺസേൺസും എൻഷുർ ചെയ്യാനും കാര്യങ്ങളും എല്ലാമായിട്ട് നിങ്ങൾക്കൊരു മെന്റർഷിപ്പ് സപ്പോർട്ടും ഈ ഒരു കോഴ്സിന്റെ ഭാഗമായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും.
ലൈവ് സെക്ഷൻസും റെക്കോർഡ് സെക്ഷൻസും ഒക്കെ വരുന്നത് കൊണ്ട് തന്നെ ടൈം ഷെഡ്യൂൾ നിങ്ങൾ പ്രശ്നമാക്കണ്ട. നിങ്ങൾ വർക്ക് ചെയ്യുന്നവരാണെങ്കിലും നിങ്ങൾ സ്റ്റുഡൻസ് ആണെങ്കിലും എല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ ടൈമിനും കൺവീനിയൻസ് വെച്ച് പഠിക്കാൻ പറ്റും. അത് ഓരോ ദിവസവും എന്തൊക്കെ കവർ ചെയ്യണം എന്നുള്ള കൃത്യമായിട്ടുള്ള സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നതായിരിക്കും, പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. പഠിച്ചുകൊണ്ടിരുന്നാൽ മാത്രം പോരാ, നമ്മൾ കൃത്യമായിട്ട് അത് അനലൈസ് ചെയ്യണം അല്ലെ. നമ്മുടെ സ്റ്റഡി ലെവൽ നമ്മൾ എത്രത്തോളം പഠിച്ചു എന്നുള്ളതിന്റെയൊക്കെ കൃത്യമായിട്ടൊരു ധാരണ നമുക്ക് വേണം. അതുകൊണ്ട് തന്നെ മോക്ക് ടെസ്റ്റുകൾ ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ ഈ ഒരു കോഴ്സിന്റെ കൂടെ നിങ്ങൾക്ക് റെഗുലർ ബേസിസിൽ മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്റ്റഡി ലെവൽ നിങ്ങൾക്ക് തന്നെ എന്ത് ചെയ്യാനായിട്ട് പറ്റും, കൃത്യമായിട്ട് അനലൈസ് ചെയ്യാനായിട്ട് പറ്റും. ആൻഡ് കറണ്ട് അഫയേഴ്സ് ആണെങ്കിലും പുതിയ ന്യൂ SCERT ഒക്കെ എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണെന്നുള്ള അറിയാലോ. ന്യൂ SCERT ഈ ഒരു കോഴ്സിന്റെ കൂടെ തന്നെ ചാപ്റ്റർ വൈസ് ക്ലാസ്സസ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് ആ ഒരു ടെൻഷനോ കാര്യങ്ങളോ ഒന്നും വേണ്ട. അതുപോലെ കറണ്ട് അഫയേഴ്സ് നിങ്ങൾക്ക് ഡെയിലി സെക്ഷൻസ് ഉണ്ടാവും, വീക്ക്ലി സെക്ഷൻസും ഉണ്ടാവും, മന്ത്ലി സെക്ഷൻസും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഡേ ടു ഡേ ബേസിസിൽ അപ്ഡേറ്റഡ് ആയിട്ട് എല്ലാ കറണ്ട് അഫയേഴ്സ് പോയിന്റ്സും നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. അത് അടിപൊളിയായിട്ട് ഓൺ ടൈം റിവൈസ് ചെയ്യാനുള്ള എല്ലാ സൗകര്യവും ഈ ഒരു വീക്ക്ലി മന്ത്ലി സെക്ഷൻസ് വരുന്നതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടിച്ചുകൊണ്ട് കറണ്ട് അഫയേഴ്സ് നിങ്ങൾക്ക് എന്ത് ചെയ്യേണ്ടി വരത്തില്ല, സെപ്പറേറ്റ് ഒരു പഠനം ആവശ്യം വരത്തില്ല. സോ ഈ ഒരു രീതിയിൽ റെഗുലർ ആയിട്ട് പഠിച്ച് ഇനി വരാൻ പോകുന്ന company board LGS ലിസ്റ്റിൽ ഉൾപ്പെടണമെന്ന് ആഗ്രഹമുള്ളവരാണ് നിങ്ങളെങ്കിൽ എത്രയും വേഗം സ്ക്രോൾ നമ്പർ കാണാമല്ലോ, വീഡിയോ എൻഡ് ആകുമ്പോൾ അതിലേക്ക് കോൺടാക്ട് ചെയ്യുക. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം അതിലേക്ക് വിളിക്കുമ്പോൾ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. സോ എത്രയും വേഗം പഠിച്ചു തുടങ്ങുക, ഫുൾ ഹാപ്പി ആയിട്ടിരിക്കുക. അടുത്ത company board LGS ലിസ്റ്റിൽ നമ്മൾ ഉണ്ടാവുമെന്ന് ഉറപ്പായിട്ട് ആ ഒരു ഡിറ്റർമിനേഷനോടുകൂടി തന്നെ എല്ലാവരും പഠിക്കുക. നമുക്ക് ഇതിന്റെ കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. So see all the best.